ചരിത്രത്തിൽ ഈ ദിവസം today in history എന്ന Sky7 ന്യൂസിന്റെ പ്രതിദിന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് മാസം 23-ാം തീയതി. 1934 മെയ് മാസം 23-ാം തീയതി കുപ്രസിദ്ധ അമേരിക്കൻ ക്രിമിനൽ ജോഡികളായ ബോണി പാർക്കറും ക്ലൈഡ് ബാരോയും ഒരു വെടിവെപ്പിൽ കൊല്ലപ്പെടുകയുണ്ടായി. ബോണി പാർക്കറും ക്ലൈഡ് ബാരോയും അമേരിക്കയിലെ കുപ്രസിദ്ധരായ കുറ്റവാളികളായിരുന്നു. അവർ സംഘം ചേർന്ന് നിരവധി ബാങ്ക് കവർച്ചകൾ, കാർ മോഷണങ്ങൾ, കൊലപാതകങ്ങൾ, അങ്ങനെ എണ്ണമറ്റ കുറ്റകൃത്യങ്ങൾ ചെയ്തിരുന്നു. അവരുടെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളെ ഒന്നാകെ ഒരേ സമയം ആശങ്കയിലും ഭയത്തിലുമാഴ്ത്തുകയും യുണൈറ്റഡ് സ്റ്റേറ്റിൽ ഉടനീളം അവരെ കുപ്രസിദ്ധരാക്കുകയും ചെയ്തു. ക്ലൈഡിന്റെ നേതൃത്വത്തിലുള്ള ബാരോ ഗ്യാങ് കാലക്രമേണ നിരവധി അംഗങ്ങളെ ഉൾപ്പെടുത്തി അവർ കുറഞ്ഞത് 9 നിയമപാലകരെങ്കിലും കൊലപ്പെടുത്തുകയുണ്ടായി. പോലീസിന് പിടികൊടുക്കാതെ വർഷങ്ങളോളം ഒഴിഞ്ഞു മാറാനുള്ള ഇവരുടെ കഴിവും പോലീസുമായുള്ള അടിക്കടിയുള്ള നാടകീയവും അക്രമാസക്തമായുള്ള ഏറ്റുമുട്ടലുകളും അമേരിക്കയിൽ ഇവർക്ക് കുപ്രസിദ്ധമായ ഒരു പദവി നേടിക്കൊടുക്കുന്നതിന് കാരണമായി. 1934 ഒന്നിലധികം സംസ്ഥാനങ്ങളിലുടനീളമുള്ള നിയമനിർവഹണ ഏജൻസികൾ ബോണിനെയും ക്ലൈഡിനെയും ജീവനോടെയോ അല്ലാതെയോ പിടികൂടാൻ തീരുമാനിച്ചു. അന്നത്തെ ടെക്സാസ് റേഞ്ചർ ആയിരുന്ന ഫ്രാങ്ക് ഹാമറിനെ സർക്കാർ ഇതിനായി നിയോഗിച്ചു. ഹാമർ സംഘത്തിന്റെ നീക്കങ്ങളെ രഹസ്യമായി നിരീക്ഷിക്കുകയും അവരെ പതിയിരുന്ന് ആക്രമിക്കാൻ പദ്ധതിയിടുകയും ചെയ്തു. 1934 മെയ് മാസം 23-ന് രാവിലെ ടെക്സാസിൽ നിന്നും ലൂസിയാനയിൽ നിന്നുമുള്ള ഓഫീസർമാർ ഉൾപ്പെട്ട ഹാമറിന്റെ സംഘം ലൂസിയാനയിലെ ബിയൻവില്ലയിൽ പാരീസിലെ ഒരു ഗ്രാമീണ റോഡിൽ ഇവർക്കായി കാത്തുനിന്നു. ബോണിന്റെയും ക്ലൈഡിന്റെയും കാർ വരുന്നതും കാത്ത് ഉദ്യോഗസ്ഥർ റോഡിന്റെ ഒരു വശത്തുള്ള കുറ്റിക്കാട്ടിൽ മറഞ്ഞു നിന്നു. ഏകദേശം രാവിലെ 9:15 ആയപ്പോൾ ബോണിയും ക്ലൈഡും മോഷ്ടിച്ച ഫോർഡ് V8 വണ്ടിയിൽ ഹാമറും സംഘവും പതിയിരുന്ന സ്ഥലത്തേക്ക് വന്നു. ഉദ്യോഗസ്ഥർ കാറിന് നേരെ വെടിയുതിർത്തു. ബുള്ളറ്റുകളുടെ ഒരു ആലിപ്പഴ വർഷം തന്നെ സംഭവിച്ചു. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ബോണിയും ക്ലൈഡും തൽക്ഷണം മരിച്ചു. ആക്രമണത്തിനിടെ 130-ലധികം റൗണ്ട് വെടിയുതിർത്തു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബോണിയുടെയും ക്ലൈഡിന്റെയും മരണം അവരുടെ കുപ്രസിദ്ധമായ കുറ്റകൃത്യങ്ങളുടെ അവസാനത്തെ അടയാളപ്പെടുത്തുകയും നിയമപാലകർക്കും പൊതുജനങ്ങൾക്കും ഇതിനുശേഷം വലിയ ഒരു ആശ്വാസമായി മാറുകയും ചെയ്തു. അവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനായി ലൂസിയാനയിലെ അർക്കാഡിയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് സംസ്കാരത്തിനായി ടെക്സാസിലെ ഡല്ലസിലേക്ക് കൊണ്ടുപോയി. ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നിട്ടും അവരെ ചിലർ ഹീറോകളായി കണ്ടിരുന്നു. അവരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ വലിയ ജനക്കൂട്ടം പങ്കെടുത്തു. ബോണിയുടെയും ക്ലൈഡിന്റെയും കഥ വലിയ രീതിയിൽ കാൽപ്പനികവൽക്കരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ജീവിതത്തെയും ചൂഷണത്തെയും ചിത്രീകരിക്കുന്ന നിരവധി പുസ്തകങ്ങളും സിനിമകളും പിന്നീട് പുറത്തിറങ്ങി. ഇതിൽ ശ്രദ്ധേയമായ ഒന്നായിരുന്നു 1967 പുറത്തിറങ്ങിയ bonnyandclyde എന്ന ചിത്രം. അവരുടെ കഥയുടെ ഏറ്റവും പ്രശസ്തമായ അഡാപ്റ്റേഷനുകളിൽ ഒന്നായിരുന്നു ഇത്.
ഇവരുടെ ജീവിതത്തെ ഈ ചിത്രം പുനരാവിഷ്കരിക്കുകയുണ്ടായി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.